വളരെ പ്രധാനപ്പെട്ട ഒരു സുപ്രീം കോടതി വിധിയാണ് ഇന്ന് പുറത്തു വന്നത്. കേന്ദ്ര അന്വേഷണ ഏജൻസിയായിട്ടുള്ള എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് തിരിച്ചടിയായ ഒരു വിധിയാണ് പുറത്തു വരുന്നത്. വിവാദ മദ്യനയ കേസിൽ തിഹാർ ജയിലിൽ കഴിയുന്ന ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ഇടക്കാല ജാമ്യം അനുവദിച്ചുകൊണ്ടുള്ള വിധി. അതിൽ തിരിച്ചടി കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക് മാത്രമല്ല, പ്രത്യേകിച്ച് കേന്ദ്ര സർക്കാരിനും അതുപോലെ തന്നെ ബി ജെ പിക്കുമാണ്. ഈ തിരഞ്ഞെടുപ്പിൽ അത് എത്രത്തോളം പ്രതിഫലിക്കുമെന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്. ഇതിനെ ആയുധമാക്കുകയാണ് ആം ആദ്മിയും ഒപ്പം ഇന്ത്യ മുന്നണിയും. ഇതുവരെ മന്ദഗതിയിലായിരുന്ന ഇന്ത്യ മുന്നണിക്ക് ജീവൻ വെച്ച ഒരവസ്ഥയാണ് ഇപ്പോഴുണ്ടായിരിക്കുന്നത്. കെജ്രിവാളിനെ പ്രധാനമായി മുന്നിട്ടിറക്കി പ്രവർത്തനം വിപുലമാക്കാനാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ തന്നെയാണ് കേരളത്തിൽ നിന്നും നാട് വിട്ടുപോയ കാണാതായ മുഖ്യമന്ത്രി പിണറായി വിജയനും വിദേശത്തിരുന്ന് കെജ്രിവാളിന് എല്ലാവിധ ഐക്യദാർഢ്യവും പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു കുറിപ്പും പുറത്തിറക്കിയിട്ടുണ്ട്. ഇനി സമാധാനമായി നാട്ടിലേക്ക് തിരിച്ചു വരാമെന്നൊരു ധ്വനിയും അതിലൂടെ പ്രതിഫലിക്കുന്നുണ്ട്. കെജ്രിവാളിന് ജാമ്യം കിട്ടിയതിൻ്റെ വളരെയധികം സന്തോഷം പ്രകടിപ്പിക്കുകയാണ് ആം ആദ്മി പ്രവർത്തകർ. ലഡു വിതരണം ചെയ്തും നൃത്ത നൃത്യങ്ങൾ അവതരിപ്പിച്ചുമൊക്കെ തന്നെ അവർ സന്തോഷം, ആഹ്ലാദ പ്രകടനമൊക്കെ തന്നെ നടത്തുന്നുണ്ട്. പക്ഷേ ജൂൺ ഒന്ന് വരെ മാത്രമാണ് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. വോട്ടെണ്ണൽ ജൂൺ നാലാം തീയതിയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ ദിനത്തിൽ തന്നെ അരവിന്ദ് കെജ്രിവാൾ വീണ്ടും അകത്താകുമോ എന്നൊരു സംശയവും ഇതോടൊപ്പം തന്നെ ഉടലെടുക്കുകയാണ്. ഇനി വീണ്ടും ഒരു അറസ്റ്റ് ഉണ്ടായാൽ പുറത്തിറങ്ങുക എന്ന് പറയുന്നത് അസാധ്യം തന്നെയാണ്. ഇക്കഴിഞ്ഞ ഒന്നര മാസക്കാലമായി അഴിക്കുള്ളിലായിരുന്ന അരവിന്ദ് കെജ്രിവാളിനാണ് ജൂൺ ഒന്ന് വരെ സുപ്രീം കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചത്. ജൂൺ രണ്ടിന് തിരികെ കീഴടങ്ങണമെന്നും സുപ്രീം കോടതി തന്നെ പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് ഫലം വരുന്നതുവരെ ജാമ്യം നൽകണമെന്നൊരു വാദമായിരുന്നു അരവിന്ദ് കെജ്രിവാളിന്റെ അഭിഭാഷകനായ മനു അഭിഷേക് സിംഗ്വി കോടതിയിൽ ഉന്നയിച്ചത്. പക്ഷേ ജാമ്യം വോട്ടെടുപ്പ് വരെ മതി എന്നാണ് കോടതി നിരീക്ഷിച്ചത്. മെയ് ഇരുപത്തിയഞ്ചിനാണ് ഡൽഹിയിൽ വോട്ടെടുപ്പ്. പ്രചാരണം നടത്താൻ അനുമതി ഉണ്ടെങ്കിലും ഔദ്യോഗിക ചുമതലകൾ നിർവഹിക്കാൻ കെജ്രിവാളിന് അനുമതിയില്ല, ലഭിച്ചിട്ടില്ല എന്നാണ് വിവരം. ജാമ്യ കാലാവധി അവസാനിക്കുന്നതിന്റെ പിറ്റേ ദിവസം ജൂൺ രണ്ടാം തീയതി കീഴടങ്ങണമെന്ന് സുപ്രീം കോടതി കെജ്രിവാളിനോട് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജാമ്യം കൊടുക്കുന്നതിന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ശക്തമായ എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. പക്ഷേ അത് വകവയ്ക്കാതെയാണ് സുപ്രീം കോടതി മുന്നോട്ട് നീങ്ങിയത്. സുപ്രീം കോടതി ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അധ്യക്ഷനായ ബെഞ്ചാണ് കെജ്രിവാളിന് ഇടക്കാല ജാമ്യം അനുവദിച്ചത്. മദ്യനയ കേസിൽ ഇ ഡിയുടെ അറസ്റ്റ് നിയമവിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു ദില്ലി മുഖ്യമന്ത്രി സുപ്രീം കോടതിയിൽ ഒരു ഹർജി സമർപ്പിച്ചത്. ഇ ഡിയുടെ അറസ്റ്റ് ചോദ്യം ചെയ്ത കെജ്രിവാൾ തനിക്ക് ജാമ്യം വേണമെന്നും ഹർജിയിലൂടെ ആവശ്യപ്പെട്ടിരുന്നു. തിരഞ്ഞെടുപ്പ് പ്രചാരണം നടക്കുന്ന സാഹചര്യത്തിൽ താൻ അഴിക്കുള്ളിലായാൽ അത് തിരഞ്ഞെടുപ്പിനെ ദോഷകരമായി തന്നെ ബാധിക്കുമെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. പ്രചാരണത്തിന് തടസ്സമില്ലെന്നും അരവിന്ദ് കെജ്രിവാൾ ഇന്ന് തന്നെ പുറത്തിറങ്ങുമെന്നുമാണ് ഈ വിധിന്യായത്തിന് ശേഷം അഭിഭാഷകർ പ്രതീക്ഷ പങ്കുവച്ചത്. കേസിനെക്കുറിച്ച് കെജ്രിവാൾ സംസാരിക്കരുതെന്ന് ED ആവശ്യപ്പെട്ടെങ്കിലും കോടതി അത് നിരാകരിക്കുകയായിരുന്നു. ജാമ്യം കിട്ടിയതിന്റെ സന്തോഷം പങ്കുവയ്ക്കുന്നതിനൊപ്പം തന്നെ വോട്ടെണ്ണൽ ദിവസം കെജ്രിവാൾ വീണ്ടും അഴിക്കുള്ളിലാകുമോ എന്നൊരു ആശങ്കയാണ് അഭിഭാഷകരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. എന്നിരുന്നാലും അതിനെ മറികടക്കാൻ കഴിയുമെന്ന പ്രത്യാശയും പ്രതീക്ഷയും അഭിഭാഷകർക്കും പ്രവർത്തകർക്കും ഒരുപോലെ തന്നെയുണ്ട്.